ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ തോൽവി അപ്രതീക്ഷിതമായിരുന്നുവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ സഭയിൽ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു സീറ്റ് മാത്രമാണ് ജയിക്കാൻ സാധിച്ചത്.
തൃശൂരിൽ BJPയെ ജയിപ്പിച്ചത് കോൺഗ്രസ് ആണെന്നും കുറ്റപ്പെടുത്തി.
വ്യക്തമാക്കിയിട്ടുണ്ട്.
കോൺഗ്രസ് വോട്ടിന്റെ BJP അനുകൂല കുത്തൊഴുക്ക് കാണാതെ പോകരുതെന്നും MV Govindan പറഞ്ഞു.
പാർട്ടി അഖിലേന്ത്യാ നേതൃത്വവും വ്യക്തമാക്കിയിട്ടുണ്ട്, കേരളത്തിലെ പാർട്ടിയും വ്യക്തമാക്കിയിട്ടുണ്ട്. വസ്ത്രധാരണം.
എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ അധികാരഗർവിനും ധാർഷ്ട്യത്തിനും എതിരെയായിരുന്നു ജനവിധിയെന്ന് രമേശ് ചെന്നിത്തല തിരിച്ചടിച്ചു. തോൽവിക്ക് കാരണം മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണെന്നാണ് CPI ജില്ലാ കമ്മിറ്റികളുടെ വിമർശനം. പാലിലിട്ട കാഞ്ഞിരക്കുരു പോലെയാണ് പിണറായി വിജയനെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. LDF vote വൻതോതിൽ BJPക്ക് മറിഞ്ഞെന്നും ചെന്നിത്തല വിമർശിച്ചു.
രണ്ട് സീറ്റിൽ മത്സരിക്കാം, ഏതെങ്കിലും ഒന്ന് നിലനിർത്താം.
ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന LDF പരസ്യം അറം പറ്റിയെന്നായിരുന്നു PK കുഞ്ഞാലിക്കുട്ടിയുടെ പരിഹാസം.
അവിടെ അതൊക്കെ സാധാരണ സംഭവം എല്ലാവരും ചെയ്യുന്നത് തന്നെ.
തൃശൂർ DCC ഓഫീസിന് മുന്നിലെ ടാങ്കിലെ ചെളിക്കുണ്ടിൽ നിന്നാണ് താമര വിരിഞ്ഞതെന്ന് P Balachandran MLAയും സഭയിൽ പറഞ്ഞു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.